അങ്ങനെ കെ എൻ എമ്മിന് ഒരു മൂത്ത മൂത്തേടത്തം കിട്ടി. നമ്മുടെ മൂത്തേടത്തിന് തുല്യമായ കടുത്ത മൂത്തേടമായി വളർന്ന് പന്തലിച്ച് പഴുത്ത് പൂത്ത് കാ പിടിച്ചു കഴിഞ്ഞു. വേറെ ആരുമല്ല, നമ്മുടെ ചുഴലി അബ്ദുള്ള മൗലവി. എന്തായാലും ഈ വീഡിയോ കാണാനിടയായത് വയനാട് പത്തഞ്ഞൂറ് മനുഷ്യർ മണ്ണ് മൂടിക്കിടന്ന ആ സ്ഥലത്ത് നിന്നുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞതാണോ ഇപ്പോൾ പറഞ്ഞതാണോ എപ്പോൾ പറഞ്ഞതാണെന്നൊന്നും അറിയില്ല. എപ്പോൾ പറഞ്ഞതായാലും ഇങ്ങനെ മര്യാദകേട് പറയാൻ സത്യത്തിൽ എവർക്കല്ലാതെ ഈ ഭൂമിയിൽ ആർക്കും കഴിയില്ല. ഈ സാധാരണക്കാരായ വിശ്വാസികളായ മനുഷ്യരുണ്ടല്ലോ, നമ്മളാകെ പഠിച്ചിട്ടുള്ളത് എന്താ? കുറച്ച് കാര്യങ്ങൾ നാളെ പരലോകത്ത് ശിക്ഷ കിട്ടാതിരിക്കാൻ ചെയ്യണം. ആ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇവിടുത്തെ നന്മകളാണ്. വഴക്കും വക്കാണവും അടിയും കൊലയും കൊള്ളിവെപ്പും പിടിച്ചടക്കലും മോഷ്ടിക്കലും ഒന്നുമല്ല, നല്ല കാര്യങ്ങൾ ആണ് ചെയ്യാൻ പടച്ചോൻ കൽപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, പടച്ചവന് തുല്യമായി വേറെ ആരെയും കാണരുത്, പരിഗണിക്കരുത്, പടച്ചവനോട് തന്നെ ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കണം, നിസ്സാരം. രണ്ടാമത്തേത്, അഞ്ച് നേരം നിസ്കരിക്കണം. മൂന്നാമത്തേത്, റംലാ മാസത്തിൽ നോമ്പെടുക്കണം. നാലാമത്തേത്, ഈ പറയുന്നത് പോലെ സക്കാത്ത്, വരുമാനത്തിനനുസരിച്ച് സക്കാത്തും സദക്കയും ഒക്കെ അതിന് കണക്ക് വെച്ച് കൊടുക്കണം. കണക്കില്ലാതെ സദക്ക ഇഷ്ടം പോലെ കൊടുക്കണം. പിന്നെ ആരോഗ്യസ്ഥിതിയും സാമ്പത്തികവും ഒക്കെ ഉണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യണം. ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ആരെയും ഉപദ്രവിക്കരുത്, ദ്രോഹിക്കരുത്, പിടിച്ചു പറിക്കരുത്, മോഷ്ടിക്കരുത്, ഇതെല്ലാമാണ്. പിന്നെ പ്രവാചകചര്യ എന്ന പേരിലുള്ള കുറച്ച് സുന്നത്തുകളുണ്ട്. ഈ പറയുന്ന നിർബന്ധമായ കാര്യങ്ങൾ ഒരുമാതിരി എല്ലാ മുസ്ലിങ്ങൾക്കും എന്നേ അറിയാവുന്ന കാര്യമാണ്. ഇനി ഈ സുന്നത്തിൻ്റെ ചില കൊച്ചു കാര്യങ്ങൾ പഠിപ്പിച്ചു തരാനാണെന്നും പറഞ്ഞ് ഉദയം ചെയ്തവരാണ് ഇത്തരം ലോഹാധാരികളും കെട്ടുധാരികളുമായ ഒരു കൂട്ടം ആളുകൾ. അവർ ഈ സമൂഹത്തിൽ ഈ നന്മയ്ക്ക് വേണ്ടിയാണെന്നും പറഞ്ഞ് വന്ന് അവരുണ്ടാക്കുന്നത് മുഴുവൻ ഫിത്തിനയും ഇടങ്ങാറും ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഒരു സമയത്തിനും യോജിക്കാത്ത കാര്യങ്ങളും അവരവരുടെ നിലവാരവും അവരവരുടെ ചിന്തയും യുക്തിയും അനുസരിച്ച് സ്വന്തം പെണ്ണും പിള്ളയോടോ അല്ലെങ്കിൽ പെണ്ണും പിള്ളയുടെ ആങ്ങളെ ഉണ്ടല്ലോ അളിയൻ, അളിയനോട് പോലും ഒരു വാക്ക് ചോദിക്കാതെ, എന്ന് പറഞ്ഞാൽ അളിയാ ഞാൻ ഇങ്ങനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പോലും ചോദിക്കാതെ അവർക്കില്ല ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പെന്ന് പറയുന്നത് പോലെ നീട്ടി വെച്ച് അങ്ങ് അടിച്ച് കയറ്റി വിട്ടേക്കുകയാണ്. ഇങ്ങനെ അടിച്ച് കയറ്റി വിടുമ്പം ഇതിന് പറയുന്നത് ഏറ്റുപിടിക്കാൻ കുറച്ച് അടിമക്കണ്ണുകളായ നമ്മൾ സാധാരണ പറയുന്ന ഈ ലഹരി വസ്തുക്കളും അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുള്ള വേറൊരു തരം മയക്കുമരുന്ന് കഴിച്ചവരെ പോലെ കുറേ ആളുകൾ, അവരെല്ലാം കൂടെ who he he എന്ന് വിളിച്ച് മുദ്രാവാക്യം വിളിച്ച് ഇവർക്ക് വേണ്ട പിന്തുണ കൊടുത്ത് ഇവരെ വലിയ ആളുകളായിട്ട് അംഗീകരിച്ച് കൊണ്ടുവന്നിരുത്തി പറഞ്ഞു പറഞ്ഞ് അങ്ങ് വിടുക. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരുമാതിരി സാധാരണ മുസ്ലിങ്ങളെയൊക്കെ അള്ള സ്വർഗത്തിൽ വിടും. എന്താ കാര്യമെന്നറിയാമോ?
മലക്കുകളിൽ നിന്ന് ഇവിടെ നടക്കുന്ന ഫിത്നകളെല്ലാം പോയി പറഞ്ഞു കൊടുക്കും. ഈ മൗലിയാക്കന്മാരെല്ലാം കൂടെ കിടന്ന് അടിച്ച് പറഞ്ഞ് തകർക്കുന്നത്. അപ്പോൾ അള്ള പറയും, ഓഹ്, ഇത്രയും മനോഹരമായ സ്വർഗതുല്യമായ ഒരു ഭൂമി അവന്മാർക്കുണ്ടാക്കി കൊടുത്തിട്ടും ഈ നരകശിക്ഷ അനുഭവിക്കുന്ന പോലെ ഇട്ട് ഇടങ്ങേറാക്കുന്ന യവന്മാർ ഈ ഭൂമിയിൽ കിടന്ന് സാധാരണക്കാരായ ഇവർ യവന്മാരുടെ പ്രസംഗവും തമ്മിലടിയും കൊണ്ട് ഒരുമാതിരി നരകതുല്യമായ എല്ലാ യാതനകളും അപമാനവും ഇതെല്ലാം അനുഭവിച്ചു. ഇതെല്ലാം എൻ്റെ മതത്തിൻ്റെ പേരിലാണ് അനുഭവിച്ചത്. അതുകൊണ്ട് നാളെ പരലോകത്ത് വലിയ ചോദ്യമില്ലാതെ യവന്മാരുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പാവപ്പെട്ട മുസ്ലിങ്ങളെല്ലാം സ്വർഗത്തിൽ വിടാമെന്ന് നമ്മളിലെ സർക്കാർ എസ് എസ് എൽ സിക്കൊക്കെ പാസ്സാക്കുന്നത് പോലെ ഇല്ല ക്വസ്റ്റ്യനൊക്കെ മാറിപ്പോയി അല്ലെങ്കിൽ പാഠത്തിന് പുറത്തുനിന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞില്ല ബ്ലാങ്കറ്റ് മാർക്ക് കൊടുത്ത് കയറ്റുന്ന പോലെ നമ്മളെ കയറ്റിക്കളയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഇസ്ലാം മതത്തിലെ ഇതുപോലെയുള്ള കുറച്ച് കൂലിപ്രഭാഷകരുണ്ട്. ഇവരുടെ പ്രഭാഷണത്തിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ ചുഴലി അബ്ദുള്ള മൗലവി പണ്ട് ആദ്യം ഞാൻ കേൾക്കുമ്പോൾ കമ്മ്യൂണിസത്തിനെതിരായിരുന്നു. അന്ന് പുള്ളി ചൈനയെയും സോവിയറ്റ് യൂണിയനെയും അടിച്ച് തകർത്ത് എവിടെ ആയാലും അതിൻ്റെ കുറേ ഡേറ്റും സംഗതികളും എല്ലാം പറഞ്ഞ് അടിച്ച് തകർത്ത് ആ പുള്ളിയുടെ പറച്ചിലോടുകൂടി പിന്നെ റഷ്യയും പോയി ചൈനയും പോയി എല്ലാം പോയി. പിന്നെ അത് കഴിഞ്ഞ് പുള്ളി നേരെ വന്നത് തബ്ലീഗിലേക്കായിരുന്നു. അപ്പോൾ തബ്ലീഗുകാരെ മുഴുവൻ ആവേശം കൊള്ളിച്ച് ഭയങ്കരമായി അവർ ചെയ്യുന്നതാണ് ശരി, ബാക്കി എല്ലാവരും തെറ്റാണ്, അവർ മൊത്തം കുഴപ്പക്കാരാണ്, മൊത്തം ആളുകൾ നരകത്തിലാണ്, ഈ സാക്ഷാൽ ചുഴലി അബ്ദുള്ള മൗലവി നയിക്കുന്ന തബ്ലീഗുകാർ മാത്രം സ്വർഗത്തിൽ പോകുന്നു എന്നും പറഞ്ഞ് അന്ന് കുറേ പ്രസംഗങ്ങൾ അവിടെ എല്ലാം നടത്തി. പിന്നെന്തൊക്കെയോ അവിടുന്ന് ഇത് ഇളകിപ്പോയി. നമ്മൾ സാധാരണ ഇതിനെ പെട്ടെന്ന് ഓർക്കുമ്പോൾ ഇല്ല കുറ്റി അടിച്ച് കെട്ടിയിരിക്കുന്ന പശുവിൻ്റെ ഓർമ്മയാണ് വരുന്നത്. അവിടുന്ന് കുറ്റിയും പറിച്ചു പോയി നേരെ നവോത്ഥാന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന മജീദ് സലാഹിയുടെ മുജാഹിദിൻ്റെ കടത്തിനെ കയറി നിന്നു കുടയുമൊക്കെ ആയിട്ട്. ഇപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളായി. എല്ലാവരും കൂടി പുള്ളിക്ക് അറിഞ്ഞോ അറിയാതെയോ തൗഹീദ് പറയാൻ ഇതുപോലൊരാളില്ല എന്ന് പറഞ്ഞെല്ലാ മേൽവിലാസങ്ങളൂടെ അങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്ക് പുള്ളി അതിൻ്റെ ഒരു ഹോൾസെയിലറായി. ഹോൾസെയിലറായിട്ട് ഈ പറയുന്ന പോലെ പിന്നെ യഥാർത്ഥത്തിൽ ആരാണ് സ്വർഗത്തിലും നരകത്തിലും ഒക്കെ പോകുന്നത് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മുദ്ര കൊടുക്കാനുള്ള ഒരു റേഞ്ചിലേക്ക് സാക്ഷാൽ ഇവിടെ എത്തി. ഇത് ഈ സമുദായ സംഘടനകളും കൊണ്ട് നടക്കുന്ന പല വിവരദോഷികളുടെയും കയ്യിലുണ്ട് ഈ മുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവരെല്ലാം കാഫിറ, ഇവരെല്ലാം അല്ലാത്തവരാ, ഇവരെല്ലാം അല്ലാത്തവരാ, മറ്റവരാണെന്നൊക്കെ പറഞ്ഞ് കൂട്ടത്തിൽ നവോത്ഥാന മൂല്യക്കാരാകുമ്പോൾ അവർ കുറച്ച് വെണ്ടയ്ക്കാക്ഷരം പോലെ നിരത്തിയ ഡിഗ്രികളും ഒരുപാട് വിദ്യാഭ്യാസവും പഠനപ്രക്രിയയും പിന്നെ നമ്മളാരും പിടി വിടുന്നത് പോലെ ശ്വാസം ഇങ്ങനെ എടുത്ത് പെട്ടെന്ന് വിടുന്നവരല്ല, പിടിച്ചു നിർത്തിയേക്കുന്നവരാ. ഒരു ഏഴെട്ട് പത്ത് മിനിറ്റ് പിടിച്ച് നിർത്തിയിട്ട് പിന്നെ താഴോട്ട് വിടുന്നവരാ. അപ്പോൾ ആ റേഞ്ചിലൊക്കെയുള്ള ആളുകളുടെ കൂട്ടത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ അതിന് വലിയൊരു ആവേശവും സംഗതികളും ഒക്കെ കിട്ടും. ഞാൻ ചിലപ്പോൾ ഓർത്തിട്ടുണ്ട്, ഈ ക്രൈസ്തവ മതവിശ്വാസത്തിലെ പാസ്റ്റർമാരൊക്കെ ഈ വെയിലും കൊണ്ട് റോഡിലൊക്കെ നിന്ന് പ്രസംഗിക്കുകയും കാട്ടിനകത്തൊക്കെ പോയി ഓരോരുത്തരെ കണ്ട് അവരുടെ മതത്തെക്കുറിച്ച് പറഞ്ഞ് അതിനാണ് ഈ മതം മാറ്റി എന്നൊക്കെ പറഞ്ഞ് അടിയൊക്കെ കൊള്ളുന്നത്.
എന്നാൽ ഇവത്തുങ്ങൾക്കാർക്കും ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പത്ത് വർഷത്തിനിടയിൽ ആകെ ഈ കഴിഞ്ഞ ഇലക്ഷൻ നടന്നപ്പോൾ ഒരു മൗലാന യു പിയിലെങ്ങാണ്ട് അദ്ദേഹം ഒരു പള്ളിയിൽ ജോലിയുള്ള നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നു, അദ്ദേഹം മരണപ്പെട്ടതേ ഉള്ളൂ. ബാക്കി ഇവർക്കാർക്കും ഒരു കുഴപ്പമില്ല. കാരണം ഇവരെല്ലാവരും അങ്ങനെ തെരുവിലൊന്നും പോകുന്നവരോ കാട്ടിൽ പോകുന്നവരോ ഒന്നുമല്ല. ഇവർ കാറിനകത്തോ ട്രെയിനിനകത്തോ പ്ലെയിനിനകത്തോ വരുന്നവരാണ്. അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവർ തറയിൽ ചവിട്ടണ്ട, കാല് അനുയായികളിങ്ങനെ കൈ വെച്ച് കൊടുക്കും. ഈ കയ്യിൽ ചവിട്ടി ഈ കൈ ഇങ്ങനെ അനക്കി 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 അവർ മാറ്റി കൊടുക്കുന്നതനുസരിച്ച് നടന്നാണ് ഇവർ പരിപാടി സ്ഥലത്ത് വരുന്നത്. വരുമ്പോൾ കറുത്താടിൻ്റെ പാല്, പിന്നെ പുഴുങ്ങിയ പരുവത്തിനുള്ള മുട്ട, അതിൻ്റെ ടെമ്പറേച്ചർ കേന്ദ്രീകരിക്കാനുള്ള ആൾ, ആ മെനു ഒക്കെ അതിനോടൊപ്പം ഉണ്ടാവും. ഏതായാലും ഇങ്ങനെയൊക്കെ ഓരോരുത്തരും നടന്ന് നടന്ന് നടന്നാണ് ദേ ഇപ്പോൾ നവോത്ഥാന പ്രസ്ഥാനമായ മുജാഹിദിന് ഒരു മൂത്തേടത്തിനെ കിട്ടി. നിങ്ങൾ കേൾക്കുമ്പം അത്ഭുതപ്പെടും. ഇതിനകത്ത് പുള്ളിയുടെ ശബ്ദത്തോടൊപ്പം മൂത്തേടത്തിൻ്റെ മുഖം വെച്ചാലും വലിയ കുഴപ്പമില്ല. ഇവർ രണ്ടുപേരും ഇരട്ടകളാണെന്ന് തോന്നുന്നു കേട്ടോ.
നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ്? ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിം അല്ല.
ആ
അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്.
ആ
ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല.
ആ
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല.
ഉം
അവർ ഷിയാക്കളാണ്.
ഉം
കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല.
ആ
അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്.
ഉം
അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കരുത്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച.
ആ ഇതാണ് സാക്ഷാൽ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം നമ്മൾ ഓർക്കേണ്ടത്, വിടവാങ്ങൽ പ്രസംഗത്തിൽ പ്രവാചകന് പോലും ഇങ്ങനെ ഖണ്ഡിതമായി ഈ പള്ളിയിൽ പോകുന്നവരെയും ആ പള്ളിയിൽ പോകുന്നവരെ കുറിച്ചൊന്നും പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ സാക്ഷാൽ ചുഴലിക്ക് പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്, ചുഴലി അതുപോലത്തെ റേഞ്ചിലെത്തി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്, എന്താ പറയുക, സംഘടനാ ബന്ധുക്കളും നേതാക്കളോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന മജീദ് സലാഹിയെ ഇരുത്തി ചുഴലിയെ കൊണ്ട് പ്രസംഗിപ്പിക്കണം, ചുഴലിയെ ഇരുത്തി മജീദ് സലാഹിയെ കൊണ്ട് പ്രസംഗിപ്പിക്കണം. പൊതുസമൂഹത്തിൽ വീഡിയോ എടുത്തു വിട്ട് ഈ പറയുന്ന പോലെ ഞങ്ങളെയൊക്കെ ഇതുപോലെ സംസാരിപ്പിച്ച് ഞങ്ങൾക്ക് അതിൻ്റെ കൂലിയും കൂടെ പടച്ചോൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാൻ നിങ്ങൾ നിൽക്കരുത്. അതിനുവേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ആളുകൾക്ക് അതിൻ്റെ കൂലി കിട്ടട്ടെ. ഏതായാലും ഈ സമൂഹത്തിൽ സുന്നി ആദർശങ്ങളിലും അത്തരം സംഗതികളിലുമൊക്കെ വ്യത്യസ്തമായി വിശ്വസിക്കുന്നവർ അവരെല്ലാം അവരുടെ വിശ്വാസധാരയനുസരിച്ച് പോകുന്നു. പരസ്പരം വിമർശിക്കുമ്പോഴും ആരോഗ്യകരമായ രീതിയിൽ വിമർശിക്കാനും അതിൽ വലിയ ഖണ്ഡിതമായ അഭിപ്രായം പറഞ്ഞ് പ്രവാചകനോ പോലും കൊടുത്തിട്ടില്ലാത്ത അധികാരം ഉപയോഗിച്ച് അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ എവിടെങ്കിലും ചുഴലി അബ്ദുള്ള മൗലവി പറയുന്നവരെല്ലാവരും സ്വർഗത്തിൽ പോകും നരകത്തിൽ പോകുന്നു വിധിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിന് പറ്റുന്ന ഹദീസോ ഖുർആൻ രേഖകളോ ഉണ്ടെങ്കിൽ അത് വ്യാഖ്യാനിച്ചാലും മതിയാവും. അല്ലെങ്കിൽ ഈ മര്യാദകേട് പറയുന്നത് അവസാനിപ്പിക്കണം, അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കണം, ചികിത്സ ആവശ്യമാണെങ്കിൽ ചികിത്സ കൊടുക്കണം. പിന്നെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ലാഭത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെങ്കിൽ ആ സംഗതി സംസാരിക്കാതിരിക്കുന്നതിനുള്ള പാരിതോഷികമായി കൊടുക്കുകയും വേണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.